നമസ്കാരം. ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിനായി താങ്ങാനാവുന്ന റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് bsnl വീണ്ടും എയർടെൽ, ജിയോ, VI എന്നിവയെ കടത്തിവെട്ടിയിരിക്കുകയാണ്. കൂടാതെ ഉപയോക്താക്കൾക്ക് സൂപ്പർ ഫാസ്റ്റ് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്തുകൊണ്ട് ടെലികോം കമ്പനി അതിന്റെ 4G 5G സേവനങ്ങൾ അവതരിപ്പിക്കാനും ഒരുങ്ങുകയാണ്. രാജ്യവ്യാപകമായി കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി ആയിരക്കണക്കിന് പുതിയ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ BSNLനെ പുനരുജ്ജീവിപ്പിക്കാൻ കാര്യമായ ശ്രമങ്ങളും സർക്കാർ നടത്തി വരുന്നുണ്ട്. എല്ലാം ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ അടുത്ത വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഉപയോക്താക്കൾക്ക് ഇന്ത്യയിലുടനീളം bsnl 4G സേവനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ BSNLലേക്ക് മാറുന്നത് പരിഗണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു bsnl ഉപഭോക്താവാണെങ്കിൽ 82 ദിവസത്തെ വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്ന ഒരു bsnl recharge plan ഉണ്ട് എന്നത് ഓർക്കണം. bsnl 485 രൂപയുടെ റീചാർജ് പ്ലാൻ. ഈ റീചാർജ് പ്ലാൻ 82 ദിവസത്തേക്ക് വാലിഡിറ്റി ഉള്ളതാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന്റെ വില 485 രൂപയാണ്. ഇത് ഉപയോക്താക്കൾക്ക് പ്രതിദിനം 1.5 GB ഡാറ്റയും രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാത്ത കോളിങ്ങും 100 സൗജന്യ പ്രതിദിന SMSും നൽകുന്നുണ്ട്. കൂടാതെ ഈ bsnl പ്ലാനിൽ സൗജന്യ ദേശീയ റോമിംഗും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതുകൂടാതെ ഡൽഹിയിലെയും മുംബൈയിലെയും MTNL നെറ്റ്വർക്കുകളിലേക്ക് അൺലിമിറ്റഡ് കോളിംഗും ഡാറ്റ ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. ഈ ചെലവ് കുറഞ്ഞ bsnl recharge plan കമ്പനിയുടെ സെൽഫ് കെയർ ആപ്പിൽ കാണാൻ സാധിക്കും. bsnl ഉപയോക്താക്കൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അവരുടെ മൊബൈൽ നമ്പറും OTPയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ റീചാർജുമായി മുന്നോട്ട് പോകുന്നതിന് ഹോം പേജിൽ പ്ലാൻ കണ്ടെത്താൻ സാധിക്കും. കൂടാതെ BSNLും MTNLും 5G testing ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ച നെറ്റ്വർക്ക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരുടെ 5G സേവനങ്ങൾ പുനരാരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ സർക്കാർ ടെലികോം കമ്പനികൾക്കായി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പും C-ഡോട്ടും 5G testing നടത്തി വരികയാണ്. അതേസമയം C dot അടുത്തിടെ BSNLന്റെ 5Gയുടെ കാര്യത്തിൽ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. പരീക്ഷണത്തിനിടെ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ BSNLന്റെ 5G നെറ്റ്വർക്കിൽ വീഡിയോ കോൾ ചെയ്തിരുന്നു. ഇതിന്റെ വീഡിയോയും കേന്ദ്രമന്ത്രി ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പോസ്റ്റിൽ കേന്ദ്രമന്ത്രി bsnl 5G പ്രാപ്തമാക്കിയ കോൾ ട്രയൽ നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും BSNLനെ ടാഗ് ചെയ്യുകയും ചെയ്തിരുന്നു. 5G സേവനത്തിന്റെ പരീക്ഷണം C dot ക്യാമ്പസിലാണ് നടത്തിയിരുന്നത്. പൂർണ്ണമായും ഇൻഹൌസ് വികസിപ്പിച്ചെടുത്ത 5G സാങ്കേതിക വിദ്യയാണ് bsnl ഉപയോഗിക്കുന്നത്. രാജ്യത്ത് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അത്യാധുനിക മൊബൈൽ സേവനങ്ങൾ നൽകുന്നതിൽ സ്വകാര്യ ടെലികോം ഭീമന്മാരുമായി മത്സരിക്കുന്നതിനുമുള്ള BSNLന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ വികസനം. അതുപോലെ bsnl രാജ്യത്തുടനീളമുള്ള ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നുണ്ട്. 2025 മാർച്ചോടെ 1 ലക്ഷം ടവറുകൾ സ്ഥാപിക്കാനും bsnl തീരുമാനിച്ചിട്ടുണ്ട്.